Kerala Federation of the Blind Youth Forum. പ്രിയരെ, K F B Youth Forum ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് കാഴ്ച വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾക്ക് വേണ്ടി സംസ്ഥാനതലത്തിൽ മലയാളം ചെറുകഥാരചന, മലയാളം കവിതാരചന, മലയാളം കരോക്കെ സിനിമ ഗാനം തുടങ്ങി വൈവിധ്യമാർന്ന മത്സരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇതോടൊപ്പം കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് പ്രയോജനകരമായ വിവിധ അസിസ്റ്റീവ് ഡിവൈസുകളുടെ പ്രദർശനവും സംഘടിപ്പിക്കുന്നു. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച തൃശൂർ സെന്റ് തോമസ് കോളേജിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളിലെ വിജയികളെ ആകർഷകമായ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നു. കൂടാതെ പരിപാടിയിൽ എത്തിച്ചേരുന്ന നൂറു പേർക്ക് പ്രോത്സാഹന സമ്മാനവും ലഭിക്കുന്നതാണ്. ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ചുവടെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് നിങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കുചേരാം. മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച വരെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനും അവസരം ലഭിക്കും. ഗൂഗിൾ ഫോം ഫിൽ ചെയ്യാൻ സഹായം ആവശ്യമുള്ളവർക്കും സ്വന്തമായി ഗൂഗിൾ ഫോം സമർപ്പിച്ച ശേഷം രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനുമായി പത്ത് മണി മുതൽ നാല് മുപ്പത് വരെ കെ എഫ് ബി യൂത്ത് ഫോറത്തിന്റെ ഇൻഫർമേഷൻ കം ഓഡിയോ ലൈബ്രറിയിലെ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് നാല് ഒന്ന് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിർദ്ദേശങ്ങൾ: മലയാളം ചെറുകഥാരചന, മലയാളം കവിതാരചന, മലയാളം കരോക്കെ സിനിമാ ഗാനം എന്നിവയാണ് മത്സര ഇനങ്ങൾ. ലിംഗഭേദമന്യേ ഏതു പ്രായക്കാർക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് ഏതെങ്കിലും രണ്ട് മത്സരങ്ങൾക്ക് മാത്രമേ പങ്കെടുക്കുവാൻ കഴിയൂ. രചനാ മത്സരങ്ങൾക്ക് ഒന്നര മണിക്കൂർ വീതം സമയം ലഭിക്കും. ബ്രെയിൽ, കമ്പ്യൂട്ടർ, സ്ക്രൈബ് എന്നിവയിൽ താൽപ്പര്യമുള്ള രീതിയിൽ രചനാ മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. ബ്രെയിൽ, കമ്പ്യൂട്ടർ എന്നീ രീതികൾ തിരഞ്ഞെടുക്കുന്നവർ ആവശ്യമായ ഉപകരണങ്ങൾ സ്വന്തമായി കൊണ്ടുവരേണ്ടതാണ്. സ്ക്രൈബിന്റെ സേവനം ആവശ്യമുള്ളവർക്ക് K F B Youth Forum അവ ലഭ്യമാക്കുന്നതാണ്. മലയാളം കരോക്കെ സിനിമാഗാന മത്സരത്തിൽ പങ്കെടുക്കുന്നവർ അവർ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ടിന്റെ കരോക്കെ സംഘാടകർക്ക് മുൻകൂറായി അയച്ചു തരേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നാൽപ്പത് പേർക്ക് മാത്രമേ മലയാളം കരോക്കെ സിനിമാഗാന മത്സരത്തിൽ അവസരം ലഭിക്കുകയുള്ളൂ. ഗൂഗിൾ ഫോം സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗൂഗിൾ ഫോം സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന പേജിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ഈ പ്രോഗ്രാമിനു വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. പ്രോഗ്രാമിനെ സംബന്ധിച്ച മറ്റ് വിവരങ്ങളും നിർദ്ദേശങ്ങളും പ്രസ്തുത ഗ്രൂപ്പിലൂടെ ലഭ്യമാക്കുന്നതാണ്.
രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുവാനും തെറ്റുകൾ തിരുത്തുവാനുമുള്ള അവസാന തീയതി മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളി. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക കുമാരി ശില്പ രവിചന്ദ്രൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം, K F B Youth Forum. Mobile ആറ് രണ്ട് മൂന്ന് എട്ട് ആറ് രണ്ട് എട്ട് അഞ്ച് ഒൻപത് മൂന്ന്. ശ്രീ അഫ്സൽ പി എ, സംസ്ഥാന നിർവാഹക സമിതി അംഗം, K F B Youth Forum. Mobile ഒൻപത് അഞ്ച് ആറ് ഏഴ് ഏഴ് മൂന്ന് ഒന്ന് നാല് ഒൻപത് മൂന്ന്. K F B Youth Forum കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ വിനോദ് ബി, സംസ്ഥാന president, K F B Youth Forum. Mobile ഒൻപത് എട്ട് പൂജ്യം ഒൻപത് ആറ് ആറ് നാല് നാല് എട്ട് നാല്. ശ്രീ രാജേഷ് പി ആർ, സംസ്ഥാന secretary, K F B Youth Forum. Mobile ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം ഏഴ് ആറ്. പങ്കെടുക്കുക, വിജയിപ്പിക്കുക.